മാവേലിക്കര മീഡിയ സെന്റർ കുടുംബ സംഗമവും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവും സംഘടിപ്പിച്ചു. നഗരസഭാ അധ്യക്ഷൻ കെ വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര മീഡിയ സെന്റർ കുടുംബ സംഗമവും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവും സംഘടിപ്പിച്ചു. എസ് എൻ ഡി പി ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. മീഡിയ സെന്റർ പ്രസിഡന്റ് ശ്യാം കറ്റാനം അധ്യക്ഷനായി. സെക്രട്ടറി
സെന്ററിലെ അംഗങ്ങളുടെ ഒരു കൂട്ടായ്മയും ഒത്തൊരുമയൊന്നും മറ്റ് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കാരണം അവിടെയെല്ലാം രണ്ട് രണ്ട് മൂന്ന്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ബഹുമാനം ചെ- നമ്മുടെ ചെയർമാൻ, ബഹുമാനപ്പെട്ട നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി.
You are Manu സ്വാഗതം പറഞ്ഞു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. Ward councillor Shanti Ajayan, doctor A V Anandaraj, joint R T O M G Manoj, അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ ജെറി മാത്യു, ഗോപൻ ആഞ്ഞിലിപ്ര എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ, ആദരവ്, സമ്മാനദാനം, സ്നേഹവിരുന്ന് എന്നിവ നടന്നു. മീഡിയ സെന്റർ ഏർപ്പെടുത്തിയ പുരസ്കാരം ഡോക്ടർ ജെറി മാത്യുവിന് നൽകി ആദരിച്ചു. C D Net News, Mavelikkara.